എന്താണ് ഭായി? ഇതാണ് ബാത്റൂമിലല്ലേ?
ബാറിൽ നിന്നുള്ള ഒരു ഞെട്ടിക്കുന്ന കാഴ്ച എന്നുള്ള തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ സ്പ്രെഡ് ചെയ്യുന്നത്. ഇത് കേരളത്തിലുള്ള ഒരു ബാറാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകുന്നത് അവിടുത്തെ ബാത്റൂമിലാണ്. ആ ഒരു സൈഡിൽ ഞാൻ അവിടുത്തെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അവിടെ ഒരു സ്പൂണൊക്കെ കണ്ട, ആ സ്പൂണൊക്കെ ബാത്റൂമിൽ നിന്ന്, പിന്നെ കുടിക്കുന്ന ജഗ്ഗ്, ഇതൊക്കെ ആ ഒരു ബാത്റൂമിൽ നിന്നാണ് കഴുകണത്. ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഒന്ന് സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കേരളത്തിൻ്റെ പുറത്ത്. അത് ബാറിലല്ല, സാധാ റെസ്റ്റോറൻറ്റിൽ ഹോട്ടലിലൊക്കെ നമ്മൾ ഇതേപോലെ വൃത്തിഹീനമായ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെയൊക്കെ താഴെ ചില ആളുകൾ കമൻ്റ് അടിച്ചത് കുടിയന്മാരല്ലേ, അവർക്ക് അത്രയൊക്കെ മതി എന്നുള്ള രീതിയിലാണ്. എന്തായാലും ഒരു ജീവൻ അത് വിലപ്പെട്ടത് തന്നെയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക. ഇതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയുക.